അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൊതുസമൂഹം നേരിടുന്ന വിവിധ ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാപാരികളുടെ നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് പഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
രണ്ടു വർഷത്തോളമായി ആറങ്ങോട്ടുകര സെന്ററിലെ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റും മറ്റു വഴിവിളക്കുകളും കേടുപാടുകൾ തീർത്ത് പ്രവർത്തനക്ഷമമാക്കുകയോ പുതിയത് സ്ഥാപിക്കുകയോ ചെയ്യുക, ആറങ്ങോട്ടുകര സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലുള്ള പാതയോരത്ത് ഇരുഭാഗങ്ങളിലും കാനകൾ നിർമ്മിക്കുക, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പഞ്ചായത്ത് റോഡുകളുടെ അവസ്ഥയ്ക്ക് പരിഹാരം കാണുക, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഒരു നിയമവും പാലിക്കാതെ തെരുവോര കച്ചവടം നടത്തുന്നവരെ ഈ പ്രദേശത്ത് നിരോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം നൽകിയത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പോകുന്നതുകൊണ്ട് പ്രദേശമാകെ ഇരുൾ മൂടിക്കിടക്കുകയാണെന്നും ഇത് പ്രദേശത്ത് നിർത്തിയിടുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടാണെന്നും പ്രദേശത്തെ പാതയോരങ്ങളിൽ കാനകളില്ലാത്തതിനാൽ ഇവിടെ പെയ്യുന്ന മഴവെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ല എന്നും ഇതുമൂലം റോഡുകൾ തകരാറിലാവുകയും യാത്രക്കാർ ദുരിതമനുഭവിക്കുകയാണ് എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇത്തരം പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് പഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം സമർപ്പിച്ചത് എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പറഞ്ഞു. K V V E S Arangottukara unit president A K Aboobacker, Thirumittacode ഗ്രാമപഞ്ചായത്ത് vice president C M Manumohan, panchayat secretary K P Jinachandran എന്നിവർക്ക് നിവേദനം കൈമാറി. വ്യാപാരി നേതാക്കൾ നൽകിയ നിവേദനം പരിഗണിക്കുമെന്നും ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന വ്യാപാരി സമൂഹത്തെ പ്രശംസിക്കുന്നു എന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനുമോഹൻ നിവേദനം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് സീനിയർ രക്ഷാധികാരി ടി ഇ സക്കറിയ ഹാജി, വൈസ് പ്രസിഡന്റുമാരായ റിയാസ്, P K Ramachandran, general secretary E R Raneen, secretary K Sadakkath, youth wing president Saleem Shah എന്നിവർ നിവേദന സമർപ്പണ വേളയിൽ പങ്കെടുത്തു.
അനുഭാവപൂർവ്വം പ്രകടിപ്പിക്കാവുന്ന കാര്യങ്ങൾ അതിൽ ഒന്ന് ഒരു കാനയുമായി ബന്ധപ്പെട്ട വിഷയം, ഒന്ന് ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ വിഷയം, ഒപ്പം തന്നെ തെരുവോര കച്ചവടങ്ങൾ. ഇവിടെ ലൈസൻസും മറ്റും കൊടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് തെരുവോര കച്ചവടം ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിന് വല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഉചിതമായ ഒരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.